Praise the Lord. Hallelujah. പുതിയൊരു പ്രഭാതം കൂടെ നിങ്ങളുടെ കൂടെ അല്പസമയം ആയിരിക്കുവാൻ ദൈവം എനിക്കൊരുക്കി തന്ന വിലയേറിയ അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഹല്ലേലൂയ. hopeful ministryയുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങളെല്ലാവരും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പോയ പോൽ വന്നിടം വീടുന്നൊരു കീട്ടെന്നുര ചെയ്തവനേ, പോയ പോൽ വന്നിടം വീടുന്നൊരു കീട്ടെന്നുര ചെയ്തവനേ, വേഗം വന്നെന്നെയും ചേർത്തിടുവാൻ നാളുകളേറെയോ, വീണ്ടും വന്നെന്നെയും ചേർത്തിടുവാൻ നാളുകളേറെയോ. സ്വർഗസിയോൻ പുരിയിലെത്തിയിട്ടരുമനാഥനുമായി, സ്വർഗസിയോൻ പുരിയിലെത്തിയിട്ടരുമനാഥനുമായി, വാണിടുന്ന നാളിനായി ഞാൻ നോക്കി പാർക്കുന്നേ, വാണിടുന്ന നാളിനായി ഞാൻ നോക്കി പാർക്കുന്നേ. Praise the Lord. Hallelujah. നമ്മുടെ കർത്താവ് വേഗം വരാറായി. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലത്തെ വചനധ്യാനത്തിനായി യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 1, 2, 3 വാക്യങ്ങൾ വായിക്കും. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് ഹല്ലേലൂയ ഈ ഭൂമിയിൽ നിന്ന് ഹല്ലേലൂയ സ്വർഗാരോഹണം ചെയ്യുന്ന സമയത്ത് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞിട്ട് പോയ വാക്കാണ്. ഹല്ലേലൂയ. ഞാൻ ഹല്ലേലൂയ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഹല്ലേലൂയ. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് ഹല്ലേലൂയ പോയതുപോലെ തന്നെ അവൻ വേഗം വരും. ഹല്ലേലൂയ. അവൻ ഈ ഭൂമിയിൽ ഹല്ലേലൂയ വന്നു, ഹല്ലേലൂയ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് ഹല്ലേലൂയ എന്ന് പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് നമുക്ക് വേണ്ടി ഹല്ലേലൂയ മധ്യസ്ഥ അണച്ചുകൊണ്ടിരിക്കുന്ന ആ നല്ല കർത്താവ് ഹല്ലേലൂയ, നമ്മളെ സ്നേഹിക്കുന്ന ദൈവം ഹല്ലേലൂയ, നമ്മുടെ പിതാവായവൻ ഹല്ലേലൂയ തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ച് ഹല്ലേലൂയ നമ്മളെ ഹല്ലേലൂയ ഓരോരുത്തരെയും രക്ഷിക്കുവാൻ തൻ്റെ സ്വന്തം രക്തം ഹല്ലേലൂയ നമുക്ക് വേണ്ടി ഊറ്റിത്തന്നു. ഹല്ലേലൂയ. അവൻ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ദൈവമായിരിക്കാൻ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. ആ കർത്താവ് വേഗം വരാറായി. ഹല്ലേലൂയ. അവൻ പോയതുപോലെ വീണ്ടും വരും. അവൻ വീണ്ടും വന്ന് നമ്മളെ ഹല്ലേലൂയ തൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. അത് കർത്താവിൻ്റെ വാഗ്ദത്തമാണ്. ദൈവം ഹല്ലേലൂയ കർത്താവ് വാക്ക് പറഞ്ഞാൽ മാറുന്ന ദൈവമല്ല. ഹല്ലേലൂയ. അവൻ വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവമാണ്. അവൻ പോയതുപോലെ വീണ്ടും വരും, നമ്മളെ തൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. അതിനായി ഹല്ലേലൂയ ആ വരവിനായി നമുക്ക് ഒരുങ്ങി കാത്തിരിക്കാം പ്രിയപ്പെട്ടവരെ. ദൈവം അതിനായി നിങ്ങളേവരെയും സഹായിക്കട്ടെ.
hopeful മിനിസ്ട്രിയുടെ യൂട്യൂബ് ചാനലിലൂടെയും ഹല്ലേലൂയ ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകരെയും ദൈവം അതിനായി സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഹല്ലേലൂയ.